കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് ചീരയാണ്. ഞാൻ നേരത്തെ ആണെങ്കിൽ അരുൺ ചീരയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന അരുൺ ചീര നിങ്ങളുടെ മാർക്കറ്റിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ വേറൊരാൾ കൊണ്ടുവന്ന ചീരയിൽ നിന്ന് വെറൈറ്റി ആയിട്ടൊരു ചീരത്തൈ കാണുകയും അതിനെ കൊണ്ടുവന്ന് ഇവിടെ നട്ട് അതിനെ പരിപാലിച്ചെടുത്തപ്പോഴത്തേക്ക് ശരിക്കുള്ള കളറും നല്ല ആദായവും കിട്ടാൻ തുടങ്ങി. വിളവും കൂടുതൽ തന്നെ അത് പൂവാവാനും ഒരു വർഷം താമസിക്കുന്നതുകൊണ്ട് അപ്പോഴപ്പോഴാ കട്ട് ചെയ്യും തോറും നമുക്ക് അതിൻ്റെ ശിഖരങ്ങൾ ധാരാളമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. ഇലപ്പുള്ളി രോഗമൊക്കെ പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട്. അഥവാ ഇലപ്പുള്ളി രോഗം വന്നാൽ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്യാതെ വിട്ടിരുന്നാൽ മതി. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ പഴയ ഇല മാറി കിട്ടിയിട്ട് നല്ല നല്ല ശിഖരങ്ങൾ വീണ്ടും നല്ല ഇലകൾ വീണ്ടും കിട്ടുന്നുണ്ട്. ഞാൻ ഈ ചീര സ്ഥിരമായിട്ട് പുതിയകുളങ്ങര മാർക്കറ്റിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ വേറൊരാൾ കൊണ്ടുവന്ന ചീരയിൽ പ്രത്യേക തരം ഒരു ചീരത്തൈ കാണുകയും അതിനെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ആ തൈ നട്ട് അതിൽ നിന്ന് വിത്ത് ഉൽപ്പാദിപ്പിച്ച് കുറച്ച് വിത്ത് എടുത്ത് വ്ളാത്താങ്കരയിൽ ഞാൻ കൃഷി ചെയ്തപ്പോൾ വ്ളാത്താങ്കരയെ പിന്നെ പാടത്ത് കൊണ്ടുവന്ന് കൃഷി ചെയ്യുകയും ആ തൈ ആൾക്കാർ കണ്ട് അവർക്ക് ഒരു പ്രത്യേകത തോന്നി അവർ വിത്ത് ആവശ്യപ്പെട്ട് അങ്ങനെ അതിൽ നിന്ന് വിത്ത് ഉൽപ്പാദിപ്പിച്ച് അവർക്കും കൊടുത്തു. ഇപ്പൊ വ്ളാത്താങ്കര ചീര എന്നുള്ള പേരിൽ ആ പാടം മൊത്തം വ്ളാത്താങ്കര മൊത്തം വ്ളാത്താങ്കര ചീര എന്നാണ് പറയുന്നത്. ഇതിൽ ആദായവും കൂടുതൽ, ഇതൊരു വെറൈറ്റി കളറുമാണ്. വ്ളാത്താങ്കര ചീര വിത്ത് കോഴിവളമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ പാടത്ത് പാടം ഒരുക്കി അതിനെ വിതറിയാൽ ഇരുപത്തെട്ട് മുപ്പതാമത്തെ ദിവസം കറക്റ്റായിട്ട് വിളവ് കിട്ടിയിരിക്കും. വിളവെടുത്ത് അത് നമ്മളിത് കട്ട് ചെയ്താണ് എടുക്കുന്നത്. പൂവാവാൻ താമസിക്കുന്നത് കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുത്താൽ പിന്നും പത്ത് ദിവസം കൂടുമ്പോഴത്തേക്ക് വീണ്ടും അതേപോലെ കട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇങ്ങനെ തുടർച്ചയായിട്ട് ഏകദേശം ഏഴ് മാസം വരെ അതിൻ്റെ നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഒന്നാമത് ഇത് പൂവാവാൻ താമസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ദീർഘമായിട്ട് നമുക്ക് വിളവ് കിട്ടുന്നത്. പിന്നെ കട്ട് ചെയ്യാതെ എട്ടോ പത്തോ മൂള് കുറച്ച് നമ്മൾ വിത്തിന് അത് വേറെ പിന്നെ നല്ല പുഷ്ടിയുള്ള തൈ നോക്കി മാറ്റിവിടും. ഒരു കിലോ വിത്തിന് തന്നെ മൂവായിരത്തി അഞ്ഞൂറോളം വിലയുണ്ട്. എത്ര വിത്തുണ്ടെങ്കിലും ഇപ്പം ചിലവാ ഇവിടെ ഇഷ്ടം പോലെ ചിലവാകുന്നുമുണ്ട്. കൊറിയറിലും മറ്റ് കൊറിയറിലും മറ്റുമൊക്കെ ഇഷ്ടം പോലെ വിത്ത് രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും വിത്ത് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നമ്മൾ ചീര വിത്ത് വിതയ്ക്കുന്ന പുരയിടം നിലമായാലും പുരയിടമായാലും അതിനെ ഭംഗിയായിട്ട് കിളച്ച് കട്ടയില്ലാതെ അതിനെ നിരത്തി ക്ലിയറായി നിരത്തിയതിന് ശേഷം കോഴിവളത്തിലോ മണലിലോ വിത്ത് കുഴച്ച് ഈ കിളച്ചിട്ടേക്കുന്നിടത്ത് വാരി വിതറുന്നതാണ് അത്. അടിവളമായിട്ട് ചാണ കാലിവളമോ കോഴിവളമോ ഡോളോമിറ്റ്സോ എന്തെങ്കിലും വിതരണമാണ് സാധാരണ നമ്മൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ മഴയില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എങ്കിലും വെള്ളം നനയ്ക്കണം, ചീര എളുപ്പം മൂടാവാൻ വേണ്ടി. മണ്ണിന് എപ്പോഴും ഉക്കലുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം വീതം നനയ്ക്കാൻ പറഞ്ഞത്, രാവിലെയും വൈകുന്നേരവും. അഞ്ചിൻ്റെ അന്ന് അഞ്ചാമത്തെ ദിവസം ഇത് മുളയാവും. മുളയാവുമ്പോഴത്തേക്ക് കോഴിവളത്തിൽ ശകലം ഫാറ്റംപോസ് എന്തെങ്കിലും നല്ലവണ്ണം മിക്സ് ചെയ്ത് വാരി വിതറുമ്പോഴത്തേക്ക് ചീര ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല പറിച്ചു നടാനുള്ള പരുവമാവും. ഞെരുക്കമാണെങ്കിൽ കുറച്ച് നന്ന ഞെരുക്കമുള്ള ഭാഗത്ത് നിന്ന് കുറേ തൈ ഇളക്കി വേറെ ഒരു വേറൊരു പ്ലോട്ടിൽ നമുക്ക് അതിനെ തൈ നടാൻ സാധിക്കും. ഞെരുങ്ങി കിടന്നാൽ നമുക്ക് അതിൻ്റെ പുഷ്ടിയുള്ള അതിൻ്റേതായ തൻ്റെ ഇടം ആ ചെടിക്കുണ്ടാവും. അങ്ങനെ പത്താമത്തെ ദിവസം നമുക്ക് ഒരു വളപ്രയോഗം ചെയ്താൽ പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഫാറ്റംപോസോ യൂറിയോ എന്തെങ്കിലും കോഴിവളത്തിൽ കുഴച്ചിട്ടാൽ ഇരുപത് ഇരുപത്തെട്ടാമത്തെ ദിവസം വിളവെടുക്കാം. പിന്നെ അതിന് ശേഷമുള്ള ഒരു വളപ്രയോഗം ഓരോ മുറിപ്പിനും പത്ത് ദിവസം പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് ഓരോ പ്രാവശ്യം മുറിക്കാം. പിന്നെ ഇതിനിടയ്ക്ക് കളയുണ്ടെങ്കിൽ കള പറിക്കാൻ അത്യാവശ്യമാണ്. കള അത്യാവശ്യമായിട്ട് കള ഉണ്ടെങ്കിൽ കള പാടില്ല ഒട്ടും. ചീര വിളവെടുക്കാൻ തുടങ്ങിയാൽ കാഞ്ഞിരംകുളത്തുനിന്നും ബ്ലാ പിന്നെ പഴയടയെന്നും ഉള്ള ആൾക്കാർ വന്ന് ഇഷ്ടം പോലെ നമ്മളോട് വാങ്ങാറുണ്ട്. ബാക്കി വരുന്ന ചീരയെ വാരി ജീപ്പിൽ വെച്ച് ഉദയനഗര മാർക്കറ്റിൽ കൊണ്ടുപോയി കിലോയ്ക്ക് ഒരു കിലോ ചീരയ്ക്ക് അൻപത് രൂപ റേറ്റിന് നമ്മളവിടെ വിറ്റ് വിറ്റ് തീർക്കുന്നു. കാരണം മറ്റ് ചീരയേക്കാൾ ഇത് വെറൈറ്റി ആയിട്ടുള്ള ചീരയായതുകൊണ്ട് നമുക്ക് നമ്മുടെ ചീര തന്നെ ആദ്യം വിറ്റ് തീരുന്നുണ്ട്. നല്ല നല്ലവണ്ണം സെയിൽസ് ആവുന്നുണ്ട് നമ്മുടെ നമുക്കുള്ള ചീര. ഇത് നമ്മൾ ചീര വിളവെടുക്കാറാണ്ട പ്രായമാകുമ്പോഴത്തേക്ക് നല്ല പുഷ്ടിയുള്ള തൈ നോക്കി ഒരു സൈഡ് സൈഡ് തോറും, സെൻട്രലിലല്ല, ഈ പണയുടെ ചീരപ്പണയുടെ സൈഡ് തോറും പുഷ്ടിയുള്ള തൈ നോക്കി വിടുക. അതിനെ കമ്പ് കൊണ്ട് അതിനെ കെട്ടി വേണം വിടാൻ, അല്ലെങ്കിൽ നല്ല വളർച്ച എത്തുമ്പോഴത്തേക്ക് അതുകൊണ്ട് ചാഞ്ഞു പോകുന്നുണ്ട്. ഒരു ആറ് ഏഴ് മാസം ആകുമ്പോഴത്തേക്ക് ഇത് വിത്തിന്റെ പരുവാകും. വിത്ത് പരുവം ആയി ആയിക്കഴിഞ്ഞാൽ ഒരു മൂട് ചീരയെന്ന് നൂറ് ഗ്രാം വിത്ത് കുറഞ്ഞത്, അതിൻ്റെ ശിഖരവും എല്ലാം കൂടെ നല്ലവണ്ണം വളർച്ചയുള്ള ഒരു ചീരയെന്ന് നൂറ് ഗ്രാം വിത്ത് വരെ കിട്ടും.
ചീര വിത്തിന് വിട്ട് കഴിഞ്ഞാൽ ഒരു ആറ് തൊട്ട് ഒരു എട്ട് മാസത്തിനകം വെച്ച് വിത്തെല്ലാം നല്ല പാകമായിട്ട് വരും. അതിൻ്റെ പൂവിൽ നിന്ന് എടുത്ത് നമ്മൾ ഞെരടി നോക്കുമ്പോഴത്തേക്ക് വിത്ത് കറ കറക്കാൻ തുടങ്ങും. കറക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അതിനെ കട്ട് ചെയ്ത് കൊണ്ടുചെന്ന് അതിൻ്റെ ശിഖരങ്ങളെല്ലാം കട്ട് ചെറുത് ചെറുതായിട്ട് മുറിച്ച് നല്ല വെയിൽ സൂര്യപ്രകാശമാക്കാൻ തക്ക സ്ഥലത്തിട്ടിട്ട് അന്ന് വൈകുന്നേരം മഴയൊന്നും നനയാതെ വാരി ടാർപ്പിട്ട് മൂടി വയ്ക്കും. വീണ്ടും ഒരു രണ്ട് ദിവസം കൂടെ വാരി ഇട്ടതിന് ശേഷം അതിന് ഒരു കമ്പ് കൊണ്ട് അടിച്ചുണക്കി എല്ലാം വാരും. വാരിയതിന് ശേഷം മുറത്തിൽ വെച്ചൊക്കെ പാറ്റിയാണ് അത് വിത്ത് നമ്മൾ ശേഖരിക്കുന്നത്. പാറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ പൂവെല്ലാം മാറിക്കിട്ടും, വിത്ത് ഒരു ഒരു സൈഡ് തിരിഞ്ഞു വരും. ഈ വിത്തിന് നൂറ് ഗ്രാം വിത്തിന് തന്നെ മുന്നൂറ്റമ്പത് രൂപ വില. എത്ര വിത്തുണ്ടെങ്കിലും ഇത് ഇപ്പോൾ വിറ്റ് പോകുന്നുണ്ട്. കാരണം വ്ളാത്താങ്കര ചീര വിത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്നാൽ ഈ വിത്ത് വാങ്ങി എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട്. എല്ലായിടവും എല്ലാ സ്ഥലങ്ങളിലും കൊറിയറിലും അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിത്ത് നല്ല ഡിമാൻഡുള്ളതിൻ്റെ കാരണം സ്വാദുണ്ട്, കഴിക്കുന്നവർക്ക് നല്ല സ്വാദുണ്ട്, പിന്നെ ശരിക്കുള്ള വിളവും കിട്ടുന്നുണ്ട്. ഏഴ് മാസം വരെ ഇതിന്റെ വിളവെടുക്കാം. മറ്റു ചീരകളെല്ലാം ഒരു മാസം കൊണ്ട് തീരുന്ന ചീര ഇത് ഏഴ് മാസം വരെ നോക്കാൻ വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. കളറാണെങ്കിൽ എവിടെ നമ്മൾ ഇത് എവിടെ കൊണ്ടുപോയി ചീര വെച്ചാലും അതൊരു പ്രത്യേക വെറൈറ്റി കളറാണ്. നല്ല റെഡാണ്, നല്ല നല്ല വെറൈറ്റി കളറാണ്. റോഡേ പോകുന്ന ഒരാൾ വരെ ഈ ചീര കൃഷി ചെയ്തിരിക്കുന്ന കണ്ടാൽ അയാൾ വന്ന് പാടത്ത് വന്ന് അത് നോക്കിയിട്ടേ പോകത്തുള്ളൂ. അത്രയ്ക്കും വെറൈറ്റി, കടും കട കടു അത്ര കടുത്ത ചുവപ്പാണ് ഈ ചീരയ്ക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്കൽ പഞ്ചായത്തിൽ വ്ളാത്താങ്കര എന്നുള്ള സ്ഥലത്ത് വ്ളാത്താങ്കര പാടത്ത് നിന്ന് ചീര എടുത്തിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള ചീര വേണമെങ്കിൽ വ്ളാത്താങ്കര തന്നെ വന്നാൽ ലൈവായിട്ട് നിങ്ങൾക്ക് ചീര വാങ്ങുകയും ചെയ്യാം.